നമസ്കാരം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു നാനൂറ്റമ്പത് ഗ്രാമോളം ചിക്കൻ കഴുകി വൃത്തിയാക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗൾ എടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു മുട്ടയുടെ വെള്ളയും കൂടെ ഇതിനകത്ത് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയുടെ വെള്ള മാത്രം. എന്നിട്ട് നേരത്തെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ചിക്കനും മസാലയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കണം. കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കണം. ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അല്ലെങ്കിൽ പേസ്റ്റായാലും നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂണിൽ താഴെ നമ്മൾ ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുന്നുണ്ട്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ ഈ സോസും എല്ലാം ഒന്ന് മിക്സായി കിട്ടണം. എന്നിട്ട് ഒരു അരമണിക്കൂർ ഇതൊന്ന് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ. ഇനി ഒരു പാൻ ചൂടായതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കന്റെ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മുരിച്ചെടുക്കാം. ഒരു ഭാഗം മുരിയുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത് എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കാം. മുരിഞ്ഞു കഴിഞ്ഞത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്.